പടക്കള്ളം തന്നിൽ ഒരു മഹാ
അണ്ണൊക്കെ ഫോണൊക്കെ കളി വേറെ ഉണ്ട് കളിയാ.
ആലിലക്കണ്ണാ വേഗം വായോ നീ.
തലയെടുപ്പൊക്കെ പാമ്പാടിയുടെ കുറി. ഇതൊന്നുമല്ല, ഇന്നലെ അവൻ വേറൊരു സാധനം ഇട്ട്. ഇവ വീഡിയോ എടുത്തിട്ട് വീഡിയോ കാണത്തില്ല സ്വന്തമായിട്ട്.
ഷെയർ ചെയ്യുന്നു.
അടേ, നീ ഒരു കാലത്ത് വലിയ ആളായി കഴിഞ്ഞാൽ നമുക്കൊരു സെൽഫി എടുക്കാം വാളിയാ. ബ്രോ, തോളെ കേട്ടോട്ടെ.
ഉണ്ടല്ലോ, നല്ല ഫോട്ടോ.
നോക്കട്ടെ ബ്രോ. ഈ ബ്രോയുടെ പകുതി ഉള്ളൂ.
എന്റെ ഈ സൈഡാ കൊള്ളാമെന്ന്, അതാ അങ്ങനെ എടുത്തത്.
വീഡിയോസ് ഒക്കെ നല്ല റീച്ച് ഉണ്ടല്ലേ? പൈസ കിട്ടി തുടങ്ങിയ?
പൈസ കിട്ടത്തില്ല. പക്ഷെ ആ മുക്കി ചെന്നപ്പോഴത്തേക്ക് പിള്ളേരൊക്കെ ചോദിച്ചു, വീഡിയോ ചെയ്യുന്നുണ്ടല്ലേന്ന് ചോദിച്ചു.
ഡാൻസ് ഒക്കെ കളിച്ചിട്ടാ നല്ല റീച്ച് കിട്ടുമല്ലേ?
ഞാൻ കളിക്കുകയായിരുന്നു, പക്ഷെ എല്ലാരും പറഞ്ഞു കൊള്ളത്തില്ലെന്ന്.
ഒന്ന് കളിച്ചെങ്കി. ആഹാ, ഏത് ചെണ്ട ടീമായിരുന്നു?
ചില്ലൻ ബ്ലാക്ക് മാജിക് കലാസമിതി.
നിർത്തലും കേട്ടോ, ചിലപ്പോ നല്ല ആഡൊക്കെ കിട്ടും.
എടാ, പിന്നെ പുതിയ വീഡിയോ നടക്കുന്നില്ലേ?
ഇറക്കുന്നില്ല. പിന്നെ ഞാൻ വരുന്ന വഴിക്ക് ഒരെണ്ണം എടുത്തിട്ടുണ്ടോ നോക്ക്.
കാവുങ്ങട്ടെ അമ്പലത്തിലെ പാട്ടല്ലേ.
പ്രതിഭാസം. നീ
അടിപൊളി അടിപൊളി.
നമുക്ക് എല്ലാവരും ഒരെണ്ണം എടുത്താലേ?
ചുവടു മറന്നതെന്തേ, അടവു പിഴച്ചതെന്തേ, ഇടയ്ക്കു നിൻ.